ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ dalhiya പൂക്കളുടെ കുറച്ച് വിശേഷങ്ങളാണ്. dalhiya ചെടികൾ എപ്പോഴാണ് പറിച്ച് നടേണ്ടത്, എന്തൊക്കെയാണ് ഈ ചെടിക്ക് നന്നായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ dalhiya ചെടി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലോ. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് ഫ്ലവർ പിടിച്ചിരിക്കുന്ന ഡാലിയൊക്കെ കണ്ടോ, എല്ലാ കളറുകളിലും ഇപ്പോൾ dalhiya അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴാണ് dalhiya പറിച്ച് നടേണ്ടതെന്നാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാ ഇതുപോലെയുള്ള മഴ സമയത്ത് ഇത് ഇതുപോലെ ആർത്ത് കിളിർത്ത് നിൽക്കുന്ന ഡാലിയയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് വിത്ത് ശേഖരിക്കേണ്ടത്. അതിന് നമ്മൾ ചട്ടിയിൽ നിന്ന് ഇതുപോലെയുള്ള ചെടികൾ പൂർണ്ണമായിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനെ വളർന്ന് നിൽക്കുന്ന ചെടിയെ എങ്ങനെയാണ് അങ്ങനെ എടുക്കുന്നതെന്നൊന്നും ഓർത്ത് വിഷമിക്കില്ല. ഇപ്പം നമ്മൾ ഈ ചെടി ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തൈകളും അതുപോലെ തന്നെ ഒരുപാട് വിത്തുകളും ഒക്കെ ആക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ചുവട്ടിൽ ഇപ്പം ധാരാളം വിത്തുകളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇതിൻ്റെ വിത്തുകളെയൊക്കെ നമ്മൾ റിമൂവ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇതിൻ്റെ തണ്ടുകൾ നമുക്ക് പുതിയ ചെടിയായിട്ട് നടാൻ പറ്റും. അപ്പോൾ എന്താ ഇതേപോലെ പൂർണ്ണമായിട്ട് ചട്ടിയിൽ നിന്ന് അങ്ങ് നീക്കം ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഓരോ വിത്തുകളായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കാം. നമുക്ക് ധാരാളം വിത്തുകൾ കിട്ടും. അപ്പോൾ ആ വിത്തുകളൊക്കെ ഓരോ ചട്ടിയിലായിട്ട് നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ധാരാളം ചെടികളും ഉണ്ടാകാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മാറ്റി വെച്ചിരിക്കുന്ന തണ്ടുകൾ നമുക്ക് പുതിയ പുതിയ ചെടികളാക്കാൻ പറ്റുന്നവയാണ്. ഇതിൻ്റെ തണ്ടുകളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൂത്ത തണ്ടുകളും അതുപോലെ തന്നെ ഇളം തണ്ടുകളും നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ കിഴങ്ങാണെങ്കിലും ഇതുപോലെ ഓരോ കിഴങ്ങായിട്ട് നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേസമയം പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ അങ്ങനെ കിഴങ്ങുകളൊന്നും കാണില്ല. കൂടി വന്നാൽ ഒരു കിഴങ്ങൊക്കെ കാണും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ ഇപ്പോൾ പൂക്കൾ കൊഴിയുന്നതോടുകൂടി അതിൻ്റെ കിഴങ്ങുകൾ മണ്ണിൽ കിടന്നങ്ങ് നഷ്ടപ്പെടാറാണ് സാധാരണ. അപ്പോൾ അതിന് മുമ്പ് നമ്മളിത് എടുത്താൽ മാത്രമേ നമുക്ക് ധാരാളം ചെടികൾ ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചുവട് ചെടി മാത്രമേ എപ്പോഴും കാണുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഡാലിയയുടെ കിഴങ്ങ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഡാലിയയ്ക്ക് അധികം പൂക്കളൊന്നും ഇല്ലാത്ത ഒരു ടൈം കൂടിയാണ് കേട്ടോ. ഈ കിഴങ്ങൊക്കെ നന്നായിട്ട് വളർന്നു കഴിയുമ്പോഴാണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചെറിയ കിഴങ്ങുകളൊക്കെയാണല്ലോ, അപ്പോൾ അവ പൂക്കാറായിട്ടില്ല. അപ്പോൾ പൂക്കുന്നതിന് മുന്നേ ഉള്ള സമയത്താണ് നമ്മളതിൻ്റെ വിത്തുകളൊക്കെ മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഒരു ഒക്ടോബറോട് കൂടിയാണ് ഈ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ. എന്നാൽ വയനാട്, ഇടുക്കി അതുപോലെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ സീസണൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. എന്നാൽ നമ്മുടെ ഇവിടെ കോട്ടയമൊക്കെ പോലെയുള്ള ചൂടുള്ള പ്രദേശങ്ങളിൽ ഇതിന് സീസണിൽ മാത്രമാണ് ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ പൂക്കാറുണ്ട്, എങ്കിലും നല്ല രീതിയിൽ dalhiya ഫ്ലവർ ചെയ്യണമെങ്കിൽ ഒരു ഒക്ടോബർ മാസത്തോടു കൂടിയൊക്കെയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളിത് ഓരോ ചട്ടിയിലായിട്ട് നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ധാരാളം ചെടികൾ ഇതിൻ്റെ തന്നെ ഉണ്ടാകും. അപ്പോൾ പല കളറുകളിൽ നമുക്ക് dalhiya പുതിയതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ തണ്ടുകൾ കളയാതെ ഞാൻ നടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തണ്ടുകൾ നടുന്നതെന്ന് നോക്കാം. അപ്പോൾ വിത്താണെങ്കിലും തണ്ടാണെങ്കിലും നമ്മളിവിടെ സാധാരണ മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചാണകപ്പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. മറ്റ് വളങ്ങളോ ഒരു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല.
ഇവ മാത്രം നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതായത് ഇതുപോലെയുള്ള വലിയ ചട്ടികളിലാണ് നമ്മൾ ഡാലിയയുടെ കിഴങ്ങ് നടുന്നത്. കാരണം കുറച്ചേറെ മണ്ണും അതായത് കുറച്ചേറെ പോട്ടി മിക്സ് കൊള്ളുന്ന ഒരു ചട്ടിയാണ് ഡാലിയയ്ക്ക് നല്ലത്. ചെറിയ ചട്ടികളിൽ നട്ട് കിളിപ്പിച്ചിട്ട് നമുക്ക് വലിയ ചട്ടികളിലോട്ട് മാറ്റി വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിയൊരു ചട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വിത്തുകൾ നടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. വിത്ത് നട്ടതിന് ശേഷം നേരെ, ഇപ്പം നല്ല മഴ സമയമാണല്ലോ, നേരെ മഴയത്ത് കൊണ്ട് വയ്ക്കരുത്. മഴയത്തുനിന്ന് മാറ്റിയാണ് വയ്ക്കേണ്ടത്. അപ്പോൾ വിത്ത് നടുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി ഇനി നമുക്ക് പറയാം. ആദ്യമേ ഈ വിത്ത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ചെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ ഒന്ന് മുക്കി വയ്ക്കണം. കുറേ സമയം നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ബയോ കെയർ എന്നുള്ള ഈ ഒരു ഫംഗിസൈഡാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. സ്യൂഡോമോണാസ് അല്ലെങ്കിൽ നമ്മളതുപോലെ എടുക്കുന്ന എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് അത് നന്നായിട്ട് ഒരു സ്പൂൺ എടുത്ത് കലക്കണം. നല്ല രീതിയിൽ ഇത് വെള്ളത്തിൽ നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം വേണം ഈ കിഴങ്ങുകൾ നമ്മൾ കഴുകിയെടുക്കാനായിട്ട്. അപ്പം ഓരോ കിഴങ്ങുകളായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിലെ മണ്ണും അതുപോലെ അതിലെന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ അങ്ങ് പൊക്കോളും. അപ്പോൾ ആ രീതിയിൽ കഴുകിയെടുക്കണം. അപ്പം ഞാൻ ദാ ഈ കിഴങ്ങുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പാല് പോലെ നല്ല വെള്ള കളറിലാകും ഈ ഒരു വെള്ളം കേട്ടോ. അത് ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു സ്പൂൺ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിലാകുന്നുണ്ട്. അപ്പം ഇവിടെ ഞാൻ ഓരോ കിഴങ്ങായിട്ടിങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വേര് ഓടുകൂടി തന്നെ വേണം, വേര് നമ്മൾ കളയരുത്. വേരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് വേരൊന്നും പൊട്ടിച്ച് കളയാതെ വേണം ഇത് കഴുകിയെടുക്കാനായിട്ട്. ഇനി വേരില്ലാത്ത കിഴങ്ങാണെങ്കിലും മണ്ണിനകത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഓരോ മുകുളങ്ങൾ വരും. അതിൽ നിന്ന് കിളിർപ്പുകൾ പൊട്ടും. അതിന് ശേഷം അതങ്ങനെ വേര് പൊട്ടി അങ്ങനെ അങ്ങ് കിളുത്തോളും. അപ്പോൾ വേരില്ലാത്ത കിഴങ്ങാണെങ്കിലും കിളുക്കും. അങ്ങനെയുള്ളവ കളയരുത്. വേരുള്ളവയും വേരില്ലാത്തവയും എല്ലാം ഇതുപോലെ തന്നെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് നടാം. അപ്പം ഇത് ഞാൻ ഒരു പത്ത് മിനിറ്റ് ഈ ഒരു ലായനിയിൽ ഒന്ന് മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ മണ്ണിനടിയിൽ നമ്മൾ ഇത് എടുക്കുമ്പോൾ ധാരാളം വെള്ളപ്പൊടികൾ പോലൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവയുണ്ടെങ്കിൽ നമുക്ക് dalhiya പൂ പിടിക്കാതെ നിൽക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പലരും പറയാറുണ്ട് dalhiya വളർന്നിട്ട് പൂക്കുന്നില്ല. അപ്പോൾ അത് മണ്ണിനടിയിലുള്ള കീടങ്ങളുടെ ആക്രമണം കൊണ്ടാണ് അത് പൂക്കളുണ്ടാകാതെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് പുതിയ മണ്ണിലൊക്കെ നടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറേ സമയം ഒന്ന് മുക്കി വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഓരോന്ന് അടർത്തിയെടുക്കുന്ന തണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ കിളിർപ്പും നമുക്ക് ഇതുപോലെ തന്നെ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഇലയും ഒക്കെ ആയിട്ട് നമുക്കിതുപോലെ ഒന്ന് വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ച് കഴുകിയെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഇലയിലുള്ള എന്തെങ്കിലും കീടങ്ങളും ഒക്കെ അങ്ങ് നശിച്ചു പൊക്കോളും. അപ്പോൾ ഇതേ രീതിയിലാണ് കിഴങ്ങെടുക്കുന്നത്. ഇനി ഈ കിഴങ്ങിനെ നമ്മൾ ആ ചട്ടിയിലോട്ട് നട്ടു കൊടുക്കുക. അതായത് നമ്മുടെ ചാണകവും അതേപോലുള്ള പോട്ടി മിക്സ് ഉണ്ടാക്കിയ ഇതിലേക്ക് നമ്മൾ നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പല ചെടിച്ചട്ടികളിലായിട്ടാണ് നമ്മുടെ കിഴങ്ങെല്ലാം നട്ടിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു കാര്യം കാണിക്കാം കേട്ടോ. അതാ നമ്മളിത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ധാരാളം ഉറുമ്പുകളുണ്ടായിരിക്കും. ഇത് കണ്ടോ, ഈ ഉറുമ്പുകൾ ഈ ഒരൊറ്റ കിഴങ്ങ് പോലും മീതി വയ്ക്കത്തില്ല, അത് മൊത്തം തിന്ന് നശിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനെ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ കുറച്ച് ഒന്നെങ്കിൽ ഉറുമ്പ് പൊടി അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഡി ഡി ടി അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ഈ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ കൊണ്ടിട്ടാൽ ചെടി ഉണങ്ങിപ്പോകും. അതേസമയം നമ്മളിതിനെ ഇങ്ങനെ പൂർണ്ണമായിട്ട് മണ്ണിൽ നിന്ന് എടുത്തതിന് ശേഷം കുറച്ച് ഡി ഡി ടിയോ അല്ലെങ്കിൽ ഉറുമ്പ് പൊടിയോ എന്തെങ്കിലും ഇങ്ങനെ ഒന്നിട്ട് വെതറി കൊടുക്കുകയാണെങ്കിൽ ആ ഉറുമ്പ് മുഴുവൻ അങ്ങ് ചത്തു പൊക്കോളും. ആ ചത്തു പോയതിന് ശേഷം നമ്മളിതിനെ മണ്ണിൽ നിന്ന് മാറ്റിയിട്ട് കിഴങ്ങ് നേരത്തെ കണ്ടതുപോലെ കഴുകിയെടുത്ത് നടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഉറുമ്പ് പൊടി ഇട്ടതിന് ശേഷം നേരെ കൊണ്ടുവന്ന് നട്ടു വെച്ചാലും അത് കിളുക്കാനായിട്ട് പാടുവരും. കാരണം ഉറുമ്പ് പൊടിയൊക്കെ നിങ്ങൾക്കറിയാലോ, നല്ല വിഷമുള്ള സാധനമാണ്. അത് നമ്മൾ ചെടിയെയും നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ വെച്ച് ഉറുമ്പൊക്കെ ചത്തു എന്ന് കണ്ടു കഴിയുമ്പോൾ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ കഴുകിയെടുത്ത് ചെടി നടാവുന്നതാണ്. അപ്പോൾ ഇതിന് ഉറുമ്പ് കളയാൻ വേണ്ടിയിട്ടല്ലാതെ എന്തെങ്കിലുമൊക്കെ മരുന്ന് ചെയ്താൽ അത് നമ്മുടെ ചെടിക്ക് ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉറുമ്പിനെ ആ ചട്ടിയിൽ വെച്ച് തന്നെ നശിപ്പിക്കാനായിട്ട് നോക്കാത്തത്. ഇനി എങ്ങനെയാണ് ഇതിന് ഉറുമ്പ് കയറുന്നതെന്ന് വെച്ചാൽ കൂടുതലും ഡാലിയായിക്ക് നമ്മൾ എന്താ പറയുന്നത് നമ്മുടെ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ എല്ലുപൊടി ഇടുന്ന സമയത്ത് അത് നേരെ ഇങ്ങനെ നിലത്ത് വെക്കുന്ന ചെടികളിലാണ്. നിലത്തെന്ന് പറഞ്ഞാൽ ചട്ടി നമ്മൾ ഉയർത്തി വെക്കാതെ ഇങ്ങനെ നിലം പറ്റി വെക്കുമല്ലോ, അങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതലും ഇതുപോലെ ഉറുമ്പിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതേസമയം ഉയർത്തി വെക്കുന്ന ചട്ടികളിൽ അത്രയും തന്നെ കുഴപ്പമില്ല. ഇത് എല്ലുപൊടിയൊക്കെ ഉള്ളത് നേരെ ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ അതിങ്ങനെ തറയിലോട്ട് വ്യാപിക്കാറുണ്ടല്ലോ അതിൻ്റെയൊക്കെ. അപ്പോൾ അതിൽ നിന്നാണ് ഉറുമ്പുണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് നല്ല ആരോഗ്യത്തോടെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പകുതി ഉറുമ്പൊക്കെ തിന്ന് ഒരു കാൽ ഭാഗമൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ചെടി ഇങ്ങനെ മണ്ണിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരാതെ ഇതൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഇതിൻ്റെ ഡാലിയയുടെ കിഴങ്ങ് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ കിഴങ്ങ് പോലും കളയാതെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി dalhiya നന്നായിട്ട് പൂക്കാനായിട്ട് ഒരു ടിപ്പ് കൂടി പറയാം. നമ്മുടെ ചായമട്ടുണ്ടല്ലോ, അതും മുട്ടത്തോടും നന്നായിട്ട് പൊടിച്ചിട്ട് അത് കുറച്ചൊരു വെള്ളത്തിലോട്ടൊന്ന് കലക്കിയിട്ട് ആ വെള്ളം കൂട്ടി ഇതിൻ്റെ ചോട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് തന്നെ ഫ്ലവർ വരും. അതൊരു കുറച്ച് നന്നായിട്ട് പൊടിയണമെന്ന് മാത്രം. ഇനി അതല്ല പൊടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് അത് രണ്ടും കൂടി ഒന്ന് അരച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അതൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ dalhiya നന്നായിട്ട് ഫ്ലവർ തരും. പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എല്ലുപൊടി കൂടുതൽ ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലുപൊടി കൊടുക്കുമ്പോഴാണ് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ dalhiya നല്ലതായിട്ട് ഫ്ലവറൊക്കെ പുതിയതായിട്ടൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും നിങ്ങളെ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ട്. എല്ലാം കിളുത്തതിന് ശേഷം പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. വീണ്ടും.